നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളുടെ ഹോർമോണൽ ഇംബാലൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം, മിക്കവാറും സ്ത്രീകൾ, പ്രത്യേകിച്ചൊരു മധ്യവയസ്സിനോട് അടുക്കുന്ന സ്ത്രീകൾ, ഒരു നാൽപ്പതുകളിലോ അല്ലെങ്കിൽ അൻപതുകളിലോ ഒക്കെ ഉള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, ശരിക്കും ഇപ്പോൾ ജീവിതത്തിൽ ഭയങ്കര ബോറടിയാണ്, എനിക്ക് എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ലെന്നൊരു തോന്നൽ എനിക്കുണ്ട്, എന്താണ് കാരണം എന്ന് അറിഞ്ഞുകൂടാ, ഇങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. മിക്കവാറും ആൾക്കാരുടെ ഇതിൻ്റെ പിന്നിലുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന hormonal imbalance ആണ്. പക്ഷേ ഇത് പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവർ പലപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്. അതിപ്പോൾ ഹസ്ബൻഡായാലും മക്കളായാലും അല്ലെങ്കിൽ സഹോദരങ്ങളായാലും ഒക്കെ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്തിനാ പെട്ടെന്ന് ദേഷ്യം വരുന്നത്, എന്തിനാണ് സങ്കടം വരുന്നത്, അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് എന്തിനാന്നൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഒരു പ്രീ മെനോപോസൽ സ്റ്റേജ് അല്ലെങ്കിൽ മെനോപോസൽ സ്റ്റേജ്, ആർത്തവ വിരാമത്തിനോട് അടുക്കുന്നൊരു സമയം അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിലേക്ക് കടക്കുന്നൊരു സമയം, ആർത്തവ വിരാമത്തിന് ശേഷം, ഇങ്ങനെ മൂന്ന് ഫേസിലും പല രീതിയിലുള്ള ഹോർമോൺസിൻ്റെ വ്യതിയാനം നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതായത് ഇപ്പോൾ നമുക്ക് തീ കോരിയിട്ട പോലെ തോന്നുന്നു എന്ന് പറയും. വളരെയധികം ഇങ്ങനെ ഹോട്ട് ഫ്ലാഷ് പോലെ ശരീരത്ത് മുഴുവനൊരു ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായ വിയർപ്പ്, അസാധ്യമായി വിയർത്തുകൊണ്ടേയിരിക്കുന്നു, ആ ഒരവസ്ഥ ചിലരെ അലട്ടാറുണ്ട്. ഇങ്ങനെ നമുക്ക് ഹോർമോൺസിൻ്റെ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പലപ്പോഴും ഇത് തിരിച്ചറിയപ്പെടുന്നില്ല നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ അതിജീവിക്കാം എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഇത് അതിജീവിക്കണമെങ്കിൽ നമുക്കിതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ഞാൻ ആദ്യം പറഞ്ഞത് മിക്കവാറും സ്ത്രീകൾ അവരുടെ ഒരു കഴിവുകേടായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമായിട്ടോ തോന്നുന്നത്. പ്രധാനമായിട്ടും ഒരു സെക്ഷൽ ലൈഫിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊരു ഒരു വിമുഖതയുണ്ട്. അപ്പോൾ തന്നെ തോന്നുന്നു എനിക്ക് എൻ്റെ ആ ഒരു എന്താ പറയുക ഒരു സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എന്തോ ഒരു മാനസിക പ്രശ്നമാണെന്നൊക്കെയാണ് പല സ്ത്രീകളും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ഹോർമോൺസിലുള്ള വ്യതിയാനം മൂലമാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നീടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോർട്ടിസോളിൻ്റെ ലെവൽ വളരെയധികം കൂടുക എന്നുള്ളതാണ്. കോർട്ടിസോൾ നമുക്കറിയാം ഒരു സ്ട്രെസ് ഇൻഡ്യൂസ് ചെയ്തിട്ട് വരുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ പലപ്പോഴും പല ഇപ്പോൾ ഒബിസിറ്റി പോലെ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി, പിന്നെ പ്രത്യേകിച്ച് ഈ അമിതവണ്ണം പൊണ്ണത്തടിയും എന്ന് പറയുമ്പോൾ ഈ കവിള് ഭയങ്കരമായിട്ട് വരിക, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് കുറച്ച് വണ്ണം തോന്നുക, അടിവയറിൽ കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുക, അതുപോലെ ബട്ടക്സിലും തൈസിലും ഒക്കെ കൂടുതലായിട്ട് കൊഴുപ്പ് വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ കോർട്ടിസോൾ ലെവലിൽ ഭക്ഷണം അധികം കഴിച്ചില്ലെങ്കിൽ പോലും വരുമ്പോൾ ഈ സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കോർട്ടിസോളിൻ്റെ ലെവല് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പറയും. അല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഈ സ്ട്രെസ് കുറയ്ക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ പരമാവധി ആലോചിക്കാതിരിക്കുക എന്ന് പറയും. ഈ ആലോചിക്കും തോറും ചിന്തിച്ചാൽ അന്തമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തമില്ല എന്ന് പഴയൊരു ചൊല്ലുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ശരീരത്തിനെ അത് ഹാം ചെയ്യാനല്ലാതെ ഒരു രീതിയിൽ നമുക്കതിൻ്റെ സൊല്യൂഷൻ കിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്നത് ഒന്നെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾ, വെറുതെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടുജോലിയൊക്കെ കാണും, പക്ഷേ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞാലും കുറേ സമയം അവർക്ക് മക്കളെയൊക്കെ സ്കൂളിൽ അയച്ച് അവരൊക്കെ കുറച്ച് മെച്ചുവേർഡായി കഴിയുമ്പോഴായിരിക്കും ഈ അമ്മമാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നത്. കാരണം അത്രയും നാളവർ ബിസി ആയിരുന്നു, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു, പഠിപ്പിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ കാര്യത്തിലോ ഒക്കെ. അവർ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പം അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിന്ന് നമ്മൾ കുറച്ചും കൂടെ സമയം കൂടുതലുണ്ട്, ആ സമയത്ത് കൂടുതൽ ചിന്ത നമുക്ക് വരും. അപ്പോൾ ഈ ഫ്രീ ടൈം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ശൂന്യമായ സമയം എന്ന് പറയുന്നത് പ്രൊഡക്റ്റീവ് അല്ല നമ്മൾ ചിലവഴിക്കുന്ന സമയത്ത് ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത നമുക്കുണ്ടാകാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം കാണും. ചിലർക്ക് പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഡാൻസ് കളിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്തെങ്കിലും സിനിമ കാണാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് തയ്യലായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനായിരിക്കും, ക്രാഫ്റ്റോ, അങ്ങനെ ഒരുപാട് ഇഷ്ടങ്ങളുള്ള ആൾക്കാരുണ്ട്. ഇതൊക്കെ പണ്ടെപ്പോഴോ നമ്മൾ വിട്ട് കളഞ്ഞതായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഇച്ചിരി മടിയായിരിക്കും, എനിക്കൊന്നും വയ്യ, ഇങ്ങനെയാണ് മിക്കവാറും ആൾക്കാർ വന്ന് പറയുന്നത്, എനിക്ക് വയ്യ, ചെയ്യണമെന്ന് തോന്നും, പക്ഷെ ഭയങ്കര മടിയാണ്. ആ ഒരു ഘട്ടത്തിൽ നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആർക്കും പറ്റത്തില്ല. നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്ത് മുന്നോട്ട് വന്ന് നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു തവണ നമ്മളിത് ബ്രേക്ക് ചെയ്ത് നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് നമ്മൾ ചെയ്യുന്ന എക്സസൈസസ്, അതിപ്പോൾ സൂംബ, ഡാൻസിങ്, ജിമ്മിലൊക്കെ പോകാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വർക്കൗട്ട്സ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്ത് ഇപ്പോൾ ഒരാൾ ഒരു എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മാരത്തോൺ പോവുകയാണ്, ഒരു ഡാൻസ് കളിക്കുകയാണ്. ഇപ്പം രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ മനസ്സിൽ അത്തരത്തിലൊരു കാഴ്ചയാണ് കാണുന്നതെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ബ്രെയിനിലോ എനിക്കിത് ചെയ്യണം, ആ ആഗ്രഹത്തിൽ നിന്ന് തന്നെ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ സെക്രേഷൻ ബ്രെയിനിൽ കുറച്ചൊന്ന് എലിവേറ്റ് ചെയ്യും. അത് തന്നെ നമുക്കൊരു മോട്ടിവേഷനാണ്. അതായത് ചെയ്യാനുള്ള ഒരു ഡ്രൈവിങ്, എന്താ പറയുക, ഒരു ഡ്രൈവിങ് ഫോഴ്സ് നമുക്ക് കിട്ടും, എനർജി നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. ഒരു സന്തോഷം നമുക്ക് ഒരു ഫീൽ ചെയ്യുന്നെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള എക്സസൈസസ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ധാരാളം കുടിക്കുക. മിക്കവാറും ആൾക്കാർക്ക് ഒരു മെനോപോസൽ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് യൂറിനറി ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ്. ഒന്ന് ഇമ്മ്യൂണിറ്റി കുറയും, പിന്നെ സ്ട്രെസ്സ് കാര്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ യാത്രകളുടെ ഇടയിൽ വെള്ളം കുടിക്കാതിരിക്കുക, യൂറിൻ ശരിക്കും പാസ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ അവസ്ഥകൾ കാരണം യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയും നന്നായിട്ട് നമ്മുടെ ടോയ്ലറ്ററി ടോയ്ലറ്റ് സംവിധാനങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുകയും ചെയ്യാം. യൂറിൻ പാസ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് ടൈംലി ആയിട്ട് ചെയ്യാം. ചിലർക്ക് മടി വരും, ചിലർക്ക് എന്താ പറയുക യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുക. പോഷക സമൃദ്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, അവിയൽ, സാമ്പാർ, തോരൻ, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കുക. അതുപോലെ തന്നെ എക്സ്ട്രാ നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഫിഷ് ലിവർ ഓയിൽ, നമ്മുടെ എന്താ കോഡ് ലിവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടും, അതിൻ്റെ ക്യാപ്സ്യൂൾസ് കിട്ടും. അതുപോലെ എന്തെങ്കിലും ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം കാൽഷ്യമോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ കുറവാണെങ്കിൽ മാത്രം നമ്മൾ അത്തരത്തിലുള്ള സപ്ലിമെൻ്റ് എടുക്കുക. അല്ലെങ്കിൽ മുട്ട കഴിക്കാം, നമുക്ക് ഏത്തപ്പഴം കഴിക്കാം, അതുപോലെ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ കഴിക്കണം. നമ്മൾ ഒരു നാലഞ്ച് ബദാം എല്ലാ ദിവസവും കഴിക്കുക, സീഡ്സ് എല്ലാം കൂടെ കഴിക്കുക. കാരണം മഗ്നീഷ്യം പോലുള്ള കാര്യങ്ങളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ ലാക്ക് ചെയ്യുന്ന ചിലർക്കൊക്കെ ഉറക്കക്കുറവുണ്ട്, അതുപോലെ മസിൽ ക്രാംസ് ഉണ്ടാവുന്നവരുണ്ട്. അങ്ങനെ തന്നെ ഉറക്കം ഡിസ്റ്റർബ് ആയാൽ തന്നെ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് ഇത്തരത്തിലുള്ള, അതായത് വളരെ ഇഫക്റ്റീവായിട്ട് ചെറിയ ചെറിയ മീൽസായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ജനറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക നമ്മുടെ പ്രതിരോധശേഷിയെ നന്നായിട്ട് കൂട്ടും. അത് വൈറ്റമിൻ സി റിച്ചാണ്. അത് നമ്മുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, അതായത് ഓരോ കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ പ്രതിസന്ധി പോലെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ചിലരതിനെ വളരെ ലൈറ്റായിട്ട് എടുക്കും, ചിലർ വളരെയധികം അതിനകത്ത് വിഷമിക്കും. അപ്പോൾ അതിനെ ഏത് രീതിയിൽ എടുക്കണമെന്ന് നമ്മളെ ബ്രെയിൻ തീരുമാനിക്കുന്നതിനകത്ത് പോലും ഇത്തരത്തിലുള്ള കെമിക്കൽ സെക്രീഷൻസിന് ഇപ്പം ഡോപ്പമിൻ അല്ലെ സെറിറ്റോണിൻ, നോറെപ്പിനെഫ്രിൻ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇമോഷൻസ് ഒരു രീതിയിൽ കൺട്രോൾ ചെയ്ത് പോകുന്നത്. അപ്പം ഈ ഒരു ഇമോ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോകാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ചില വൈറ്റമിൻസ് ഉണ്ട്. മിക്കവാറും എല്ലാ മിനറൽസും വൈറ്റമിൻസും ഇതിനകത്തൊക്കെ വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ബി കോംപ്ലക്സുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം അതിന് ഇലക്കറികൾ കഴിക്കുക, മീൻ കഴിക്കുക, മുട്ട കഴിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് നമ്മുടെ ഒരു സ്ത്രീകളിലെ ഹോർമോണൽ ഇംബാലൻസിൽ ഒരു മെനോപോസൽ സ്റ്റേജോ അല്ലെങ്കിൽ ഒരു മധ്യവയസ്സിലേക്ക് അടുക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസിനെ കുറിച്ചാണ്. ഇതല്ലാതെ തന്നെ നമുക്കിപ്പം പി സി ഒ ഡിയോ തൈറോയിഡോ ഒക്കെ ഉള്ള ആൾക്കാർക്കും പല തരത്തിലുള്ള ഇമോഷണൽ പ്രശ്നങ്ങൾ, ഇമോഷണൽ ഇംബാലൻസ് വരാറുണ്ട്. അതൊക്കെ ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ നിങ്ങൾക്ക് അകാരണമായിട്ട് നിങ്ങൾക്ക് ഈയിടെയായിട്ട് സ്വഭാവത്തിന് ചെറിയ മാറ്റം ഉണ്ടെന്നൊക്കെ മറ്റുള്ളവർ പറയുകയാണെങ്കിൽ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് അതിനെന്ത് ചെയ്യാം, ഒരു പുറത്തുനിന്നൊരു ഹെൽപ്പ് നമ്മൾ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഹെൽപ്പ് നമ്മൾ എടുത്തിരിക്കണം. അത്തരത്തിലുള്ള നമ്മളെ സന്തോഷിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ പഴയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും, അങ്ങനെ ഗെറ്റ് ടുഗദേഴ്സ് വെക്കുന്നതൊക്കെ കുറച്ച് നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞു ഓൾഡ് ഏജിലേക്ക് പോകുമ്പോൾ ഒരു ഒറ്റപ്പെടലും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ കാണുന്നതിൽ എത്രയോ ആൾക്കാർക്ക് അത്തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടെന്ന് അവരോട് സംസാരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞത് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു വിഷയമാണെങ്കിലും വളരെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഉള്ളവരെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക് ഇന്ന് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.